എന്തൊക്കെ പറയുന്നു, അതൊക്കെ അത് മുഴുവനൊന്നും കേൾക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല.
അതിലൊന്നും നമ്മൾ യെസ്.
അത് അവരെ മനസ്സൊന്നും ആയിരിക്കില്ല. പല നമ്മൾ ചില ഓണേഴ്സ് ചെയ്യുന്ന നമ്മൾ മിസ്റ്റേക്സ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയാം, വെറുതെ അവരെന്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അതെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇതെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് പറയും അവൻ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. ചിലപ്പോൾ അവൻ്റെ ആ സാഹചര്യത്തിൽ ആ തൊട്ട് മുമ്പിൽ ഇരിക്കുന്നവൻ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത് അതായിരിക്കും. അപ്പോൾ അവനോട് അതങ്ങ് പറഞ്ഞിട്ടുണ്ടാവും, അത് മനസ്സിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. ഇതൊന്നും തപ്പിപ്പോണ്ട ആവശ്യമൊന്നുമില്ല. ഇത്തരം കിച്ചൺ ടോക്സിലേക്ക് നമ്മൾ പോണ്ട, ശരിയാ. പക്ഷെ അതിനേക്കാളൊക്കെ ഷോപ്പിനെ, നമ്മളെ കുട്ടിയെ ബാധിക്കുന്ന തരത്തിൽ മുകളിൽ നിന്ന് ചില ആക്ഷൻസ് താഴേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ താഴെ നിന്നുള്ള ചിലത് മേലോട്ട് എത്തുന്നില്ല. ഇവിടെ ഒരു നല്ലൊരു സഫറിങ് ബിസിനസ്മാൻമാർ ചില ഞാനൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇതൊന്നും ഹയറാർക്കി ഒന്നും നോക്കാതെ താഴെ ഇടപെടുന്നതും ഹയറാർക്കി ഒന്നും നോക്കാതെ മുകളിൽ ഇടപെടുന്നതും. ഇത് പ്രശ്നമാണ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിഗ് മിസ്റ്റേക്ക് ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷേ അത് നിർത്തേണ്ടതാണ്.
നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ, ഇനി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു better way of doing it ഉണ്ട്.
അതെ, അതാ ചോദിക്കുന്നത്.
ആ better way of doing it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരാണോ നമ്മൾ പരാതി അഡ്രസ്സ് ചെയ്യുന്ന അയാളെ വിളിച്ച് വരുത്തിയിട്ട് മറ്റു ആ ഹയറാർക്കിയിലുള്ള എല്ലാവരെയും ആ ഒരു പ്രോബ്ലത്തിന്റെ ഭാഗമാക്കണം.
അതാ.
അവരെ ഇരുത്തിക്കൊണ്ട് ഇത് ചോദിക്കണം. ആ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഇവരെയും നമ്മൾ ചോദ്യം ചെയ്യണം. എന്തുകൊണ്ട് ഇതെൻ്റെ അടുത്തോട്ട് എത്തിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കിത് എത്തിയില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഈ പ്രോബ്ലം സോൾവ് ചെയ്തില്ല? അത് അഡ്രസ്സ് ചെയ്യേണ്ട അവരുടെ ജോബല്ലേ.
അതെ,
പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, എന്തുകൊണ്ട് ഇവർ അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ളതും നമ്മൾ അവിടെ ഇൻക്വയറി നടത്തണം.
അല്ല, അതെ, അതെ.
അവർക്ക് അവരുടെ മേ ബി അവർ ചിലപ്പം
നേരിട്ട് ഇങ്ങോട്ട് ഇറങ്ങാതെ ആ ഹയറാർക്കി വഴി തന്നെ വന്ന് ഇത് പ്രോബ്ലം തീർക്കണം.
പ്രോബ്ലം തീർക്കാൻ കഴിയും.
അങ്ങനെ ചെയ്യാം. അതായത് ഇവരെയൊക്കെ ഇൻവോൾവ് ചെയ്തിട്ട് വേണം ഈ പ്രശ്നത്തിന് പരിഹാരം.
എത്ര മാക്സിമം നമുക്ക് പോകാൻ പറ്റാവുന്നത് ഈ രീതിയിലാണ്.
ഈ രീതി.
അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മളൊന്നും ചിന്തിക്കരുത്.
അതെ.
നമ്മൾ ഡയറക്റ്റ്ലി ചെന്ന് അവരുടെ പ്രോബ്ലം സോൾവ് ചെയ്യും. ആ വ്യക്തിയെ ഒരു പക്ഷെ നമ്മൾ ഓക്കെ കംഫർട്ടബിൾ ആക്കി മാറ്റുമായിരിക്കും. പക്ഷെ അവിടെ
വേറെ ചില ആളുകൾ അൺകംഫർട്ടബിൾ.
വേറെ ചില ആളുകൾ മാത്രമല്ല, നാളെ അയാൾക്കൊരു പ്രോബ്ലം വരുമ്പോഴും ഇവരെ ആക്സെപ്റ്റ് ചെയ്യില്ല.
അതാ.
നമ്മുടെ റിപ്പോർട്ടിംഗ് മാനേജറെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഹയറാർക്കി പിന്നെ വർക്കൗട്ട് ആവില്ല. അവരവരെ റിജക്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
ഏതായാലും ഹയറാർക്കി തന്നെയാണ് വഴി.
അതെ, യെസ്, ആ ഈ
മേലോട്ടായാലും കീഴ്പോട്ടായാലും ഇത് തന്നെയാണ് വഴി. ഇതിൽ തന്നെ ഉറച്ചു നിൽക്കണം ഓരോ ബിസിനസ്മാനും.
അതെ,
എന്ത് സംഭവിച്ചാലും അതിന് ഈ താഴെ നിന്നൊരു പരാതി വന്നാൽ പോലും അത് പരിഗണിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഹയറാർക്കി വഴി തന്നെ നമ്മൾ തീരുമാനമെടുത്താൽ ആ തീരുമാനം മുകളിൽ അറിയിക്കുകയും അത് അറിയിച്ച് താഴേക്ക് ഇതിൻ്റെ റിസൾട്ട്
വേറെ നമ്മുടെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റോട് കൂടെ തന്നെ അത് നമുക്കത് ചെയ്യാൻ കഴിയും.
വരുന്ന ആ റിസൾട്ട് അവർക്ക് കിട്ടിയെന്നുള്ളത് ഉറപ്പ് വരുത്തുകയും
പക്ഷെ അവരിലൂടെ തന്നെ ആയിരിക്കണം ഉറപ്പുവരുത്തുകയും ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ളത് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യണം.
ഉള്ള ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോഴേ നമുക്ക് ആ പ്രോബ്ലത്തിൽ നിന്ന് പുറത്തു ചാടാൻ പറ്റുള്ളൂ. ഈ ബിഗ് മിസ്റ്റേക്ക് ഇനിയും ആവർത്തിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ
വളരെ ഒരു ക്ലാരിറ്റി നമ്മൾ ആളുകൾക്ക് ഇതിൽ കിട്ടണം.
അതെ.
യെസ്.
ഇനി അടുത്തത് നമുക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ഇതിൽ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് ഒന്ന് മാറ്റാം. ഇപ്പം നമ്മൾ ഇതുവരേക്കും നമ്മൾ HR-ന്റെ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിട്ടാണ് നമ്മൾ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് വരുന്ന സമയത്ത് നമ്മളുടെ ഓഫീസിൻ്റെ കൾച്ചറിലെ ഒരു മെയിൻ തിങ് എന്ന് പറയുന്നത് നമ്മളെ വേഷവിധാനമാണ്.
അതെ, HR അതാണ്. അതെ,
നമ്മൾ പ്രൊഫഷണലി ഡ്രസ്ഡ് ആയിരിക്കണം. ഷോപ്സിനനുസരിച്ച് ഡിഫറൻസ് വരും. ഒരു വെജിറ്റബിൾ ഷോപ്പ് റൺ ചെയ്യുന്ന ഒരാൾക്ക് പ്രൊഫഷണലി ഡ്രസ്സ് വേണോ? വേണ്ട. പക്ഷേ if he's neatly dressed, അയാൾ നീറ്റ്ലി ഡ്രസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ആളുകൾ അയാളെ അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, എവിടെയാണെങ്കിലും.
എവിടെയാണെങ്കിലും അതാ
മനസ്സിലായില്ലേ? അത് ആവശ്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ബെറ്റർ ആവുന്നാണ് ഞാൻ പറഞ്ഞത്.
ഉണ്ട് ഉണ്ട്.
ഉണ്ടെങ്കിൽ അത് കാര്യങ്ങൾ ബെറ്റർ ആവും.
നമ്മൾ 10 വാക്കുകൾ ഉപയോഗിക്കേണ്ടതിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ വാക്ക് ഉപയോഗിച്ചാൽ മതിയാവും കൺവിൻസ് ചെയ്യാൻ.
അതെ. അപ്പോൾ
നമുക്ക് അങ്ങനെ ഒരു ലാഭം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്, ചെറിയൊരു ചിലവല്ലേ ഉള്ളൂ.
ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ പിള്ളേർ ഈ ബട്ടൺസ് ഇടില്ല. ഈ ബട്ടൺസ് ഇടാതെ നമ്മൾ മുകളിലെ ഒരു ബട്ടൺസ് ഇടാതെ ചെസ്റ്റ് തുറന്നിട്ടിട്ട് നമ്മുടെ നാട്ടിൽ പ്രായം ചെന്ന ആളുകൾ നടക്കുന്ന രീതി എന്നൊക്കെ ഞങ്ങൾ പറയും.
മുകളിലെ ബട്ടൺസും കൂടെ ഇവിടെയൊക്കെ തുറന്നിട്ടിട്ട്
വേറെ ഞങ്ങളുടെ മലപ്പുറം ഭാഷയിൽ വേറെ പ്രയോഗമൊക്കെ ഉണ്ട്, അങ്ങനെ നടക്കുക എന്നൊക്കെ പറയും. പക്ഷെ അത് ക്വൈറ്റ് അൺപ്രൊഫഷണലാണ്. പ്രൊഫഷണൽ വേയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഉള്ളത് വൃത്തിയാക്കിയിട്ട് നമ്മളത്
എല്ലാം ശരിക്ക്. അതെ, മുടിയാണെങ്കിലും നമ്മുടെ മുഖത്ത് ഇതൊക്കെ വളർത്തുന്നതിനൊന്നും കുഴപ്പമില്ല താടി, പക്ഷെ അത് ഒതുക്കി വെക്കണം, നല്ലവണ്ണം വൃത്തിയിലും ഒതുക്കിയും വെക്കണം.
മുടിയാണെങ്കിലും ചെയ്യുക. ഇല്ല, ഉള്ളത് നല്ല വൃത്തിയിലാക്കിയിട്ട് നമ്മൾ വയ്ക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ പുതിയ ആളുകളൊക്കെ ചില ആളുകളൊക്കെ കണ്ട മുടിയൊക്കെ ആകെ പൊക്കിയിട്ട് സെയിൽസ്മാൻമാരാണ്. അവർ പറയുന്നത് അവരെ ഇഷ്ടമാണെന്നാണ്.
അവർ
എൻ്റെ സ്വാതന്ത്ര്യമാണ് മുടി ഇങ്ങനെ വളർത്തലും താടി ഇങ്ങനെ വളർത്തലും. പക്ഷെ അവർ സെയിൽസ്മാൻമാരാണ്. ഓണർ ശ്രദ്ധിക്കണം, ഇത് മിസ്റ്റേക്സ് തന്നെയാണ്. കാരണം അവർക്ക് വരുന്ന കസ്റ്റമേഴ്സ്, എൻ്റെ കസ്റ്റമേഴ്സ് ആരാണോ അവരുടെ ഇഷ്ടത്തിനും പ്രയോറിറ്റി കൊടുക്കണമെന്ന്.
അവരുടെ അതെ,
എൻ്റെ ഇഷ്ടം മാത്രം പ്രയോറിറ്റി കൊടുത്തിട്ട് കാര്യമുണ്ടോ?
ഇല്ല, ആക്സെപ്റ്റൻസ് ഉണ്ടായിരിക്കണം.
അവരുടെ ഇഷ്ടത്തിനും പ്രയോറിറ്റി കൊടുക്കണം. അതെ,
അതായത് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഗണത്തിൽപ്പെടുന്ന കസ്റ്റമേഴ്സ് ആക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ അവരെ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല.
അർത്ഥമല്ല.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. എനിക്ക് ബർമുഡ ഇടുന്നതാണ് ഇഷ്ടം. ഞാൻ ബർമുഡ ഇട്ടിട്ടാണ് വരുന്നത്. എൻ്റെ ഷോപ്പിലോട്ട് വരുന്ന മുഴുവനും പെൺകുട്ടികളാണ്. വീട്ടുകാർ വിടില്ല. മനസ്സിലായില്ലേ?
അതെ,
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ it is a wrong choice.
അല്ലെങ്കിലും കസ്റ്റമർ പുറത്തുനിന്ന് നോക്കും ആരാണ് അതിനകത്തുള്ള സെയിൽസ്മാൻ. അത് മാത്രമല്ല, അപ്പോൾ അതിനകത്തുള്ള കസ്റ്റമേഴ്സിനെ വരെ അവർ നോക്കും.
അതെ.
അവർക്ക് പറ്റുമെങ്കിൽ അതിനകത്തേക്ക് കയറും, ഇല്ലേ?
അപ്പോൾ ഡീസൻറ്റ് വേഷവിധാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ അറ്റയർ.
അല്ലേ, നമ്മൾ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ എൻ്റെ ഈ രൂപവും ഇഷ്ടമുള്ള കസ്റ്റമേഴ്സ് ഉണ്ട് എന്നായിരിക്കും അടുത്തൊരു വാദം. ഇപ്പം എൻ്റെ മുടിയൊക്കെ ആകെ ഇതിഷ്ടപ്പെടുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷെ അതെന്താണ്, നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു ഡീസൻ്റ് അല്ല.
ഇത് ആ പറഞ്ഞ മുടി പൊക്കി നിൽക്കുന്നത് ഇഷ്ടപ്പെടുന്ന കസ്റ്റമറിനും പൊക്കണ്ട എന്ന് പറയുന്ന കസ്റ്റമറിനും ഇഷ്ടപ്പെടുന്ന ഒരു മിഡിലായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അതാണ് നമ്മൾ കീപ്പ്.
എല്ലാവരും ആക്സെപ്റ്റൻസ് ഉള്ള ഒരു രീതിയിലോട്ട് നമ്മൾ പോകുക എന്നുള്ളതാണ് ഏറ്റവും സേഫസ്റ്റ് വേ എന്ന് പറയുന്നത്. That is the best choice എന്നുള്ളതാണ്.
അതെ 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 അതെ.
അപ്പോൾ അത് നമ്മൾ കൊണ്ടുവരേണ്ട ഒരു ഇതാണ്. അപ്പം
അത് ബിസിനസ് ഓണേഴ്സ് ഷോപ്പിനകത്തേക്ക് വരുന്ന കസ്റ്റമേഴ്സിൻ്റെയും അതിനകത്ത് നിൽക്കുന്ന അവരുടെ ടീമിൻ്റെയും ഇത്തരം രീതികളെക്കുറിച്ച് ചിലപ്പോൾ അവയർനെസ് ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ അതൊരു മിസ്റ്റേക്ക് തന്നെയാണ്.